നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ സംസ്ഥാനത്തെ രാഷ്ട്രീയ ചിത്രം സംബന്ധിച്ച നിർണായക വിലയിരുത്തലുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. രാഷ്ട്രീയ തന്ത്രജ്ഞനായിട്ടുള്ള പ്രശാന്ത് കിഷോർ നടത്തിയ സർവേ കണ്ടെത്തലുകൾ പ്രകാരം മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള JDUവിന് 25 സീറ്റുകൾ പോലും ലഭിക്കാൻ സാധ്യതയില്ലെന്നും NDA സഖ്യം കനത്ത തിരിച്ചടി നേരിടുമെന്നും സൂചനയുണ്ട്. ഈ വിലയിരുത്തലുകൾക്ക് പിന്നാലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തന്റെ തീരുമാനത്തിൽ നിന്ന് പ്രശാന്ത് കിഷോർ പിന്മാറുന്നതായിട്ട് പ്രഖ്യാപിച്ചു. നേരത്തെ RJDയുടെ ശക്തി കേന്ദ്രമായ രാഘവപൂർ മണ്ഡലത്തിൽ ഇന്ത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തേജസ്വി യാദവിനെതിരെ മത്സരിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ തന്നെ കണക്കിലെടുത്ത്, പ്രത്യേകിച്ചും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം അവിടെ ഉണ്ടാകാനുള്ള സാധ്യതകൾ അത് തിരിച്ചറിഞ്ഞതോടെയാണ് അദ്ദേഹം നിരുപാധികം ഇപ്പോൾ പിൻവാങ്ങിയത്. പ്രശാന്ത് കിഷോർ ഇന്ത്യയിലെ ശ്രദ്ധേയനായ ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞനാണ്. നരേന്ദ്രമോദിയെ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിൽ പങ്കുവഹിക്കുകയും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ നിരവധി മുഖ്യമന്ത്രിമാർക്ക് തെരഞ്ഞെടുപ്പ് വിജയം ഉറപ്പാക്കാൻ സഹായിക്കുകയും ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. ബീഹാറിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ സൂക്ഷ്മമായിട്ട് വിലയിരുത്തിയ ശേഷമാണ് അദ്ദേഹം മത്സരത്തിൽ നിന്ന് പിന്മാറാനായിട്ട് തീരുമാനിച്ചത്. NDA സഖ്യത്തോടെ മുൻപ് ആഭിമുഖ്യം പുലർത്തിയിരുന്ന അദ്ദേഹം സഖ്യം അധികാരത്തിൽ വരുമെങ്കിൽ ഒരു പരീക്ഷണം നടത്താൻ തയ്യാറായിരുന്നു. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ വളർച്ച ശക്തമാകുന്നുവെന്ന വിലയിരുത്തലാണ് ഈ പിന്മാറ്റത്തിന് പിന്നിലെ പ്രധാന കാരണം. ജൻസുരാജ് പാർട്ടി സ്ഥാപകനായിട്ടുള്ള പ്രശാന്ത് കിഷോർ നവംബർ ആദ്യ വാരത്തിൽ നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. പാർട്ടി പ്രവർത്തനങ്ങളുടെ വിജയകരമായിട്ടുള്ള നടത്തിപ്പിനായിട്ടാണ് ഈ തീരുമാനം സ്വീകരിച്ചതെന്നും തന്റെ മത്സരം പാർട്ടിയുടെ പ്രചരണ പ്രവർത്തനങ്ങളെ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. താൻ മത്സരിച്ച് പരാജയപ്പെട്ടാൽ അത് പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചേക്കാം. അതിനാൽ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഉചിതം. ഈ വിലയിരുത്തലിലാണ് അദ്ദേഹം എത്തിയത്. കർഹകാർ, രാഘവപൂർ തുടങ്ങിയ മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് മുൻപ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അദ്ദേഹമാകട്ടെ ഇപ്പോൾ ഈ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കർഹകാറിൽ റിതേഷ് രഞ്ജനെയും രാഘവപൂരിൽ ചഞ്ചൽ സിംഗിനെയുമാണ് ജൻസുരാജ് പാർട്ടി സ്ഥാനാർത്ഥികളായിട്ട് പ്രഖ്യാപിച്ചത്. JDUവിൻ്റെ പ്രകടനം സംബന്ധിച്ച പ്രശാന്ത് കിഷോറിൻ്റെ സർവേ ഫലങ്ങൾ NDA ക്യാമ്പിൽ ആശങ്കയുണർത്തുന്നതാണ്. JDU 25 സീറ്റുകൾ പോലും നേടാൻ പ്രയാസപ്പെടുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. NDA സഖ്യം അധികാരത്തിൽ നിന്ന് പുറത്തു പോകാനുള്ള സാധ്യതകളാണ് നിലവിലുള്ളതെന്നും നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായിട്ട് തിരിച്ചെത്താനുള്ള സാധ്യത വളരെ വിരളമാണെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. JDUവിനെ കാത്തിരിക്കുന്നത് എന്ത് എന്ന് മനസ്സിലാക്കാൻ ഒരു തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനാകേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന ശക്തമായ ഭരണവിരുദ്ധ വികാരം ഇതിനൊരു പ്രധാന കാരണമായി തന്നെ അദ്ദേഹം വിലയിരുത്തുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപ് ചിരാഗ് പസ്വാൻ JDUവിനെതിരെ വിമതരെ നിർത്തിയത് അവരുടെ സീറ്റുകളുടെ എണ്ണം 43 കുറയാനായിട്ട് കാരണമായി. ചിരാഗ് പസ്വാനും നിതീഷ് കുമാറും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയും അവർ ഒരേ മുന്നണിയിൽ തുടരുകയും ചെയ്യുന്നത് NDAയുടെ സാധ്യതകളെ പ്രതികൂലമായി തന്നെ ബാധിക്കുമെന്നും പ്രശാന്ത് കിഷോർ വിലയിരുത്തുന്നു. അപ്പോൾ ഈ സർവേ ഫലങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ ഇന്ത്യ മുന്നണി ഇപ്പോൾ വലിയ മുന്നേറ്റം നടത്തുമെന്നും നിലവിലെ ഭരണകക്ഷിയായിട്ടുള്ള NDA സഖ്യം അവിടെ കനത്ത പരാജയം നേരിടുമെന്നും കണ്ടെത്തിയതോടെയാണ് പ്രശാന്ത് കിഷോർ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്നും താൽക്കാലികമായിട്ട് വിട്ടുനിൽക്കാനായിട്ട് തീരുമാനിച്ചത്.